വലപ്പാട് ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഓവറോൾ ഫസ്റ്റ് നേടിയ ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂൾ വിജയാഹ്ലാദ പ്രകടനം നടത്തി. ഹൈസ്കൂൾ വിഭാഗത്തിലും ഹയർ സെക്കൻഡറി വിഭാഗത്തിലുമാണ് ഇക്കുറി ചെന്ത്രാപ്പിന്നി എച്ച് എസ് എസ് ഓവറോൾ നേടിയത്. യു പി ഹൈസ്കൂൾ അറബിക് കലോത്സവത്തിലും ഹൈസ്കൂൾ സംസ്കൃതോത്സവത്തിലും ഒന്നാം സ്ഥാനം നേടി. സ്കൂൾ അങ്കണത്തിൽ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് വിജയാഹ്ലാദം സംഘടിപ്പിച്ചത്. സംസ്ഥാന ശാസ്ത്രമേളയിൽ ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും പങ്കെടുത്ത് നാല് ഇനത്തിൽ ഒന്നാം സ്ഥാനം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും നൽകി. E T Tyson M L A, P T A president Pradeep Lal, principal P K Sreejish, പ്രധാന അധ്യാപകൻ K S Kiran, unaided principal V B Sajith, Naumi Prasad, അധ്യാപകരായ കെ എസ് ബിന്ദു, ബിജു മോഹൻ ബാബു, എസ് പ്രമോദ്, ഗിരീഷ്, പ്രദീപ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരുമിച്ച് അതിൽ പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികളെയും അഭിവാദ്യം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞാനിവിടെ എത്തിയത്. പാലക്കാട് നടന്ന ശാസ്ത്രോത്സവത്തിൽ നമ്മുടെ സ്കൂൾ അതിമനോഹരമായിട്ടുള്ള നാല് ഫസ്റ്റ് പ്രൈസ് നേടിയ ആളുകളാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരാണ് ഈ വേദിയിൽ നിൽക്കുന്ന ആളുകൾ, അല്ലേ? നമ്മളോടൊപ്പമുള്ള നാല് പേർ വേദിയിൽ നിൽക്കുന്നു. മാത്രമല്ല, ഉപജില്ലാ കലോത്സവത്തിൽ നമുക്കിപ്പോ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കിട്ടിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന മത്സരങ്ങളിലും നമുക്ക് ഉറപ്പുണ്ട്. ചെന്ത്രാപ്പിന്നി മത്സരിക്കാനുണ്ടോ? ചെന്ത്രാപ്പിന്നിലെ പ്രിയപ്പെട്ട കുട്ടികൾ എന്ന് വന്നു. അതിൽ